നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മേജർ ടൂർണമെന്റുകളിലെ വിൻ ഓർ ഗോ ഹോം സിറ്റുവേഷനുകളിൽ മിന്നിയതാരാണ്? Messi or Cristiano? Win or go home situation, സംഗതി മനസ്സിലായെന്ന് തോന്നുന്നു. നോക്കൗട്ട് സ്റ്റേജ്, ഒന്നുകിൽ വിജയിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ വീട്ടിൽ പോവുക. ഇതാണല്ലോ നോക്കൗട്ട് സ്റ്റേജിലെ അവസ്ഥ. അപ്പോൾ കോപ്പ അമേരിക്കയിലെയും വേൾഡ് കപ്പിലെയും Messi യുടെ കണക്ക്, Cristiano Ronaldo യുടെ യൂറോ കപ്പിലെയും വേൾഡ് കപ്പിലെയും കണക്ക്, ഇത് വെച്ചുകൊണ്ട് നോക്കൗട്ട് സ്റ്റേജിൽ മിന്നിയതാരാ? ടീമിന് ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണല്ലോ വമ്പൻ ടൂർണമെന്റുകളിൽ നോക്കൗട്ട് സ്റ്റേജ് എന്ന് പറയുന്നത്. കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇരുപത്തി ഒമ്പത് നോക്കൗട്ട് ഗെയിംസ് ആണ് Messi കളിച്ചിട്ടുള്ളത് വേൾഡ് കപ്പിലും കോപ്പ അമേരിക്കയിലുമായിട്ട്. ഇരുപത് നോക്കൗട്ട് ഗെയിംസ് ആണ് Cristiano Ronaldo വേൾഡ് കപ്പിലും യൂറോ കപ്പിലുമായിട്ട് കളിച്ചിട്ടുള്ളത്. ഈ ഇരുപത്തിയൊമ്പത് കളികളിൽ നിന്ന് പതിനൊന്ന് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളുമാണ് Leo Messi യുടെ വക. അതായത് ഇരുപത്തി ഒമ്പത് നോക്കൗട്ട്സ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് Leo Messi യുടെ വകയുണ്ടെങ്കിൽ Cristiano യുടെ വക മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ്. ഇരുപത് നോക്കൗട്ട് മത്സരങ്ങളിൽ സി ആർ സെവൻ നേടിയിട്ടുള്ളത് മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റും എന്ന് പറയുമ്പോൾ അഞ്ചേ അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഇവിടെയുണ്ട് വ്യത്യാസം. ഇത് ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള കളികളിലാണ്. ക്ലബ് ഫുട്ബോളിൽ നേരെ തിരിച്ചിട്ടും ആ, ഒക്കെയുള്ള വ്യത്യസ്തമായിട്ടും ഒക്കെയുള്ള കണക്കുകൾ നമുക്ക് ചാമ്പ്യൻസ് ലീഗിലും മറ്റുമൊക്കെ ഒരു പക്ഷേ കണ്ടേക്കാം. പക്ഷെ രാജ്യത്തിനായി കളിക്കുമ്പോഴുള്ള കണക്കാണ് ഈ പറഞ്ഞത്. നോക്കൗട്ട് സ്റ്റേജിൽ Cristiano യേക്കാൾ മിന്നിയിട്ടുള്ളത് Leo Messi തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.